ആമു, അച്ഛനെങ്ങനെ പടക്കം പൊട്ടിക്കണേ? Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദീപാവലിയാണ് കേട്ടോ. ഇന്ന്. അപ്പോൾ ഒക്ടോബർ ഇരുപതാം തീയതിയാണ് ഇന്ന് നമ്മുടെ ദീപാവലിയാണ് കേട്ടോ. ആമൂസ് സൗണ്ട് ഉണ്ടാക്കുന്നത് ഇതിൽ കൂടെ ഒരു പൂച്ച പോയി, അതിൻ്റെ സൗണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആമൂസ് മനസ്സിലാവുന്നൊരു ദീപാവലിയാണല്ലോ, അതുകൊണ്ട് ആമൂസിന് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് സ്വീറ്റ് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ വൈകുന്നേരം നമുക്ക് ചിരാതൊക്കെ കത്തിച്ച് പടക്കമൊക്കെ ഒന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഡ്യൂട്ടിക്കൊക്കെ പോയി വന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റ് എന്ന് പറയുന്നത് ലഡു ആണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. So once again welcome back to our YouTube channel. വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
അങ്ങനെ നമുക്ക് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ? ഹറി ബറി ആയിട്ടുള്ള ഒരു കുക്കിംഗ് ആണ് കേട്ടോ. ഇതിന് സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണവർക്കാണെങ്കിൽ അറിയാം കേട്ടോ. ഞാൻ മുമ്പ് കുറേ മുമ്പ് ഒരു ലഡുവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ലഡു ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് അന്നോട്ട് ലഡു ഉണ്ടാക്കുന്നത്, പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ട്രൈ ചെയ്ത് സൂപ്പറായി കിട്ടി. ആ ഓവർ കോൺഫിഡൻസ് ആണ് എന്നെ ഫ്ലോപ്പിലേക്ക് എത്തിച്ചതെന്ന് മനസ്സിലാവാം മനസ്സിലാക്കാം. ഇനി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഫ്ലോപ്പായിന്ന്. എന്നാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റായി കിട്ടും. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ കടലമാവ് ദാ ആ ഞാൻ നേരത്തെ കാണിച്ച അരിപ്പയിൽ നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാണ്ട് അരിച്ചെടുത്തു. കുറച്ച് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തുണ്ട് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്ന സോഡാപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തു. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. ഓവറായിട്ട് വെള്ളമാവാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് തിളച്ച് വരുന്ന വെളിച്ചെണ്ണയിൽ നമുക്കിതാ ബൂന്തി ഉണ്ടാക്കാം. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പ്ലേറ്റ്, I mean ഇങ്ങനത്തെ ഒരു കയ്യിൽ വെച്ചിട്ട് അരിപ്പ കയ്യിൽ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം കേട്ടോ. പെട്ടെന്ന് ഹറി ബറി എന്ന് പറയില്ല, അതുപോലെ തന്നെ സ്പീഡാക്കി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് കട്ടയായി. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ ഒരു ലിക്വിഡ് പോലെ നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടണമായിരുന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്തായി, വെറും വെള്ളം പോലെയായി. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്. ആ ബൂന്തി ഇവിടെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ടേസ്റ്റൊക്കെ എനിക്ക് പക്കാ ലഡു പോലെ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ പറയുക ആകെ എന്തോ പോലെയായി, വെള്ളം കൂടി. അതായത് ഞാൻ പറഞ്ഞ പോലെ ഷുഗർ സിറപ്പ് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. എന്നാൽ പിന്നെ അത് മുന്തിരി വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. എന്നിരുന്നാലും ടേസ്റ്റ് ഓക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ലുക്ക് വൈസ് തോന്നിയില്ലെങ്കിലും എന്നാൽ ഫ്ലോപ്പായി എന്ന് പറഞ്ഞാലും ടേസ്റ്റ് ഓക്കെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ലഡു ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മുടെ ഹോം മെയ്ഡ് ലഡു സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദീപാവലി സ്പെഷ്യലായിട്ടുള്ള ഹോം മെയ്ഡ് ലഡു ആണ്. അപ്പോൾ ആമുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് വാങ്ങണേക്കാൾ നല്ലത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന്. അങ്ങനെ ഇനി ആമുട്ടനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിച്ചാലോ? ബേബി ഇതെടുത്തോ, കഴിച്ചോ? അം അമ്മച്ചേ ആ അടാ ഓക്കെ കഴിക്ക്. എങ്ങനെയുണ്ട്?
അങ്ങനെ ദേ നമ്മൾ ലഡുവൊക്കെ സെറ്റാക്കി ഇനി വൈകുന്നേരം കുളിച്ച് നമുക്ക് എല്ലായിടത്തും വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ പടക്കം പൊട്ടിക്കൽ ആരംഭിക്കണം. അങ്ങനെ ഞാൻ ഈ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആവാണ്. കണ്ണൊക്കെ എഴുതി ഒരു ട്രഡീഷണൽ ലുക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്.
അപ്പോ ഹലോ ഗൈസ്, ദീപാവലി ആയിട്ട് ഞാൻ പടക്കം മേടിക്കാൻ പോവാണ്. അപ്പൊ ടൂ വീലറിലാ പോണേ. നല്ല മഴയായിരുന്നു, അതാണ് ഈ മീറ്റർ ബോക്സ് ഒക്കെ ഈ മീറ്റർ ഒക്കെ നനഞ്ഞിരിക്കണത്. ഞങ്ങൾ പടക്കക്കടയുടെ മുമ്പിൽ ഞാൻ എത്തി. അപ്പൊ പടക്കം മേടിക്കാൻ പോവാണ്. അപ്പൊ വണ്ടി ഓഫാക്കി.
ഇതിനെത്ര എഴുപത്. ഒരെണ്ണം മതി, ഇതില് വേണ്ട, ഇതിന് കമ്പിത്തിരി മാത്രം മതി.
അപ്പോ ഹലോ ഗൈസ്, പടക്കം മേടിച്ചു ആണ്. അപ്പോ പോണ വഴിക്ക് ദീപാവലി ആയിട്ട് ഒന്ന് രണ്ട് വീട്ടില് ചിരാഗൊക്കെ കത്തിച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഓരോ വീടുകളിൽ ചിരാഗ് കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ദാ നമ്മുടെ ഫ്രണ്ടിലൊരു വീട് കണ്ടില്ലേ, അതില് ഫുള്ള് ചിരാഗുകൾ അവിടെ കത്തിച്ച് വെച്ചേക്കുക. അപ്പൊ ഇവിടെ ദീപാവലി എല്ലാവർക്കും ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെയാണ്. നമ്മള് പടക്കം മേടിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ തലേ ദിവസം കുറച്ച് പടക്കം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് കേട്ടോ ബാക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിവേ പിക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ആമുട്ടിന് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പട്ടുപാവാടയാണ് കേട്ടോ ഇടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് ആമുട്ടൻ സ്വീറ്റ്സൊക്കെ കഴിച്ചു. എൻ്റെ ലഡു അല്ല കേട്ടോ, വേറൊരു സ്വീറ്റായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളെല്ലായിടത്തും നമ്മുടെ ചിരാതൊക്കെ കത്തിച്ച് അടിപൊളിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മതിലൊക്കെ ഞാൻ കത്തിച്ചു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ പടക്കം കൊട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. എനിവേ നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാ കൊല്ലവും ദീപാവലിയൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യും. എന്തൊരു പ്രോഗ്രാം ആണെങ്കിലും ഞാൻ പറയാറില്ലേ, ഞങ്ങളെല്ലാം നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയും. എനിവേ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ദീപാവലി കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടാവുക. എനിക്ക് വന്ന പോലത്തെ അബദ്ധം ലഡുവിൽ നിങ്ങൾക്ക് വരരുത്. എനിവേ അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോയുടെ എൻഡിൽ നമ്മുടെ ആമുട്ടൻ പിക്കു പടക്കം പൊട്ടിച്ചിട്ട്, പടക്കം പൊട്ടിക്കണതല്ല പേടിയാവുന്നത് ആൾക്ക്, ആൾക്ക് പിക്കു പടക്കത്തിൻ്റെ അവിടേക്ക് പോണതാണ് വിഷമാവണത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് എൻഡിൽ കാണിച്ചു തരാം കേട്ടോ. എനിവേ നമുക്ക് പടക്കം പൊട്ടിക്കലൊക്കെ ഒന്ന് ആരംഭിച്ചാലോ. കുറച്ച് നേരം ഈ പൂ കളിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ പിന്നെ കടിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ വായിൽ നിന്നൊക്കെ അതെടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ അത് ഞാൻ കളിക്കാൻ കൊടുത്തില്ല. സോ നമ്മുടെ ഫുൾ വീഡിയോ ഇപ്പോൾ കണ്ടിട്ട് വായോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.
ആമു, അച്ഛനെങ്ങനെ പടക്കം പൊട്ടിക്കണേ? ടോയ്. അച്ഛനോ?
അച്ഛനെന്തിയപ്പാ? അച്ഛനോ? അച്ഛനെവിടെയാ?
അച്ഛനെങ്ങനെ പടക്കം പൊട്ടിക്ക? ടോയ്.